ഏത്തക്കാപ്പൊടി ഉപയോഗിച്ച് നമ്മളൊരു ചെറിയ വിഭവം ഉണ്ടാക്കുകയാണ്. മുതിർന്നവർക്ക് കഴിക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പായസം പോലെ ഉണ്ടാക്കുകയാണ്. അതിനാവശ്യമായ സാധനങ്ങളാണ് ഏത്തക്കാപ്പൊടി. ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. 2 പേർക്ക് കഴിക്കാനുള്ളതോ അല്ലെങ്കിൽ ഒരു 3 പേർക്ക്, അതായത് എത്രയാണോ അത്രയും ഉണ്ടാക്കാം നമുക്ക്. ഞാനിപ്പോ ഈ ഒരു സ്പൂണിന് 4 സ്പൂണ് പൊടി എടുത്തിട്ടുണ്ട്. അത് മതി അല്ലേ? അപ്പൊ ഇതിന് വേറെ ചേർക്കുന്നത് ഇങ്ങോട്ടൊന്ന് കാണിച്ച് തേങ്ങാപ്പാലാണ്. ഇത് രണ്ടാമത്തെ മൂന്നാമത്തെയും പാല് പിഴിഞ്ഞതാണ് ഈ ഇതിലിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ തൻപാലാണ്. പിന്നെ ശർക്കര നീര്, ഇത് നെയ്യാണ്. ഇടയ്ക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുത്താൽ അടി പിടിക്കാതെ കിട്ടുന്നതാണ്. രണ്ടാമത്തെ മൂന്നാമത്തെ പാല് ഇതിനകത്തൊഴിച്ച് നന്നായിട്ട് കലക്കി. തീ കത്തിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് ഇത് കുറച്ച് തന്നെ പാലൊഴിച്ച് ഞാൻ ഇത് കട്ടയൊക്കെ കളഞ്ഞ് നന്നായിട്ട് അലിയിച്ചിട്ടാണ് ഇത് ബാക്കി പാലും കൂടെ ഒഴിച്ച് ഉണ്ടാക്കാൻ. അടുപ്പ് കത്തിച്ചിട്ടില്ല ഇതുവരെ കേട്ടോ, ഓണാക്കിയിട്ടില്ല. തൻപാലൊഴിച്ചു. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. ഓക്കെ, ഇത് വെച്ചു നല്ലപോലെ ഇളക്കുക. ഒരുവിധം ഒരു പകുതി പരുവമാകുമ്പോൾ നമുക്ക് ശർക്കര നീരൊഴിക്കാം. ശർക്കര നീര് ഇതാ ഓ കുറിക്കുന്നു. ഇത് കുറുകി തുടങ്ങി, കുറുകി ശരിക്കും കുറുകി വന്നു കണ്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കര നീരൊഴിക്കാം. ശർക്കര നീരൊഴിച്ച് നന്നായിട്ട് ഇളക്കി പരുവമാകുമ്പോൾ തൻപാലും കൂടി ഒഴിച്ച് വാങ്ങാം. ഇച്ചിരി നെയ്യ് ഒഴിച്ചാലല്ലേ അടിയിൽ പിടിക്കാതിരിക്കാൻ ഇത്തിരി നെയ്യ് ഒഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇടയ്ക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചൊക്കെ ആണെങ്കിൽ അടിയിലൊന്നും പിടിക്കാതെ വൃത്തിയായിട്ട് കിട്ടും.
തേങ്ങാപ്പാൽ ഏറെക്കുറെ പാകമായി നമ്മൾ കഴിക്കാൻ പാകത്തിനാകുന്നു. കണ്ടോ, ഇതേപോലെ ആയി കിട്ടും. വേണമെങ്കിൽ കുറച്ചുകൂടെ നേരം വെച്ചാൽ കട്ടയാകണമെന്നുള്ളവർക്ക് ആകാം കേട്ടോ. എന്നിട്ട് പ്ലേറ്റിലോട്ടിട്ട് തണുപ്പിച്ചാൽ കട്ടയായിട്ട് തന്നെ കഴിക്കാം. ഇതിലോട്ട് ഇനി ഞങ്ങൾ തൻപാൽ ഒഴിക്കുകയാണ്. തേങ്ങ പിഴിഞ്ഞ ആദ്യത്തെ ഒന്നാം പാലാണ്, അധികം വെള്ളം ചേർക്കാത്ത പാല്. കണ്ടോ, ഒരു കുടിക്കാൻ പാകത്തിന് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാൻ പാകത്തിന്. പറ്റിക്കേണ്ടവർക്ക് കുറച്ചും കൂടെ പറ്റിക്കാം. ഇത് മറ്റേ കൂടെ ഉള്ളത് കശുവണ്ടി പരിപ്പിന്റെ കൂടെ ഉള്ളത് ഇതാട്ടോ, സൂര്യകാന്തിയുടെ വിത്ത്. കഴിഞ്ഞല്ലോ.
വറുത്ത സാധനം കിട്ടുന്നവരെ കിട്ടിയോ?
ആ, കശുവണ്ടി പരിപ്പും ഇതെല്ലാം വറുത്ത് ഇതയിൽ വറുത്ത് ഇതിനകത്ത് ഇട്ടു. നമ്മളൊന്ന് കുടിച്ചു നോക്കാം, ഇച്ചര ടേസ്റ്റ് നോക്കാലോ അല്ലേ?
നല്ല ചൂടാണ്.
നല്ല ചൂടാണ്, വായ പൊള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട്
വീഡിയോ എടുക്കുന്നവർക്കൂടെ കഴിക്കാൻ കൊടുക്ക്.
ഞാൻ കുടിച്ചതിന് ശേഷം, ഞാനല്ലേ ഉണ്ടാക്കിയത്, ഞാൻ കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് തരാം. ഇത് സൂപ്പറായിട്ടുണ്ട്, രസമാണ്. ഇത് കുട്ടികൾക്ക് ഈസി ആയിട്ട് കഴിക്കാം. ഒരുവിധം തീരെ കുഞ്ഞു കുട്ടികൾക്ക് ഈ ഇതൊന്നും ചേർക്കണ്ട, സാധാരണ രാഗി കുറുക്കി കൊടുക്കുന്ന പോലെ തന്നെ കുറുക്കി കൊടുക്കാം. മുതിർന്ന കുട്ടികൾക്ക്, കുറച്ചുകൂടെ മുതിർന്ന കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കാൻ എളുപ്പമാണ്. പഴയ പോലെ രാഗി കുറുക്കി കൊടുത്താലോ അല്ലെങ്കിൽ കായപ്പൊടി കുറുക്കി കൊടുത്താലൊന്നും കുറച്ച് പ്രായമായ പിള്ളേർ കഴിക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ള പിള്ളേർക്കൊക്കെ ഇത് നല്ലതാണ്, കഴിക്കാം. എല്ലാം കൊണ്ടും ശരീരത്തിന് ഗുണകരമാണ്. ഒരുപാട് അസുഖങ്ങൾക്ക് കുറവുണ്ടാകും, പ്രതിരോധ ശേഷി വർദ്ധിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക, കായപ്പൊടി ഉപയോഗിക്കുക. ഓക്കെ.